Bigg Boss Malayalam season seven വളരെ വിജയകരമായിട്ട് ഏറ്റവും അവസാനത്തെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അക്ബറും ആദിലയും അതേപോലെ അനുമോളും ആ, കൃത്യസമയത്ത് തന്നെ, അതായത് കൃത്യസമയത്തിന് പത്ത് സെക്കൻഡ് മുമ്പ് തന്നെ അവർ പൈസ പരമാവധി കളക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് മൂന്ന് പേരും കൂടെ കളക്ട് ചെയ്ത് വന്നത്. ആ, വന്നതിന് ശേഷം ലിവിങ് ഏരിയയിൽ ഇരിക്കുന്നു. ഓരോരുത്തരോടും എത്ര രൂപ വീതമാണ് കളക്ട് ചെയ്തത് എന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തത് അനുമോളാണ് കേട്ടോ. അനുമോൾ അവിടെ ചെന്ന് വാരിയെടുത്ത് വന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ, അതായത് ഏഴ് കെട്ട്, ഇരുപതിനായിരത്തിന്റെ ഏഴ് കെട്ടാണ് അനുമോൾ കളക്ട് ചെയ്തത്. അക്ബർ മൂന്ന് കെട്ട്, അതായത് അറുപതിനായിരം രൂപ, ഇരുപതിനായിരത്തിന്റെ മൂന്ന് കെട്ട് അറുപതിനായിരം രൂപ. ആദിലേക്ക് ഒരു കെട്ട് മാത്രമേ എടുക്കാനായിട്ട് പറ്റിയുള്ളൂ, ആ, വെറും ഇരുപതിനായിരം രൂപ. പക്ഷേ ഇവരെ ധൈര്യത്തെ അഭിനന്ദിച്ചേ പറ്റൂ. പുറത്ത് പോവുകയാണെങ്കിലും പോവാം എന്നുള്ള ആ ഒരു ധൈര്യം വെച്ചാണ് മൂന്ന് പേരും പുറത്തേക്ക് ആ, പൈസ എടുക്കാനായിട്ട് ഓടിയത്. തീർച്ചയായിട്ടും ഇത് അഭിനന്ദനീയം തന്നെയാണ്.